ഇവിടെ വായിച്ച തിരുവെഴുത്ത് വളരെ പരിചിതമായ വാക്യശകലങ്ങളാണ്. അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചവർ ശൂർ മരുഭൂമിയിൽ ചെന്ന് 3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു. മാറയിലെത്തിയാറേ മാറയിൽ വെള്ളം കുടിപ്പാൻ കഴിഞ്ഞില്ലത് കയ്പുള്ളതായിരുന്നു. അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് മോശയുടെ നേരെ പിറുപിറുത്തു. അവൻ യഹോവയോട് അപേക്ഷിച്ചു. ദൈവം ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു, വെട്ടി വെള്ളത്തിലിട്ട് വെള്ളം മധുരമുള്ളതായി തീർന്നു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. അവിടെ വെച്ച് ചട്ടവും പ്രമാണവും കൊടുത്തു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ടവന് പ്രസാദമുള്ളത് ചെയ്യുകയും സകല കൽപ്പനകളും വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ മിസ്രയീമ്യർക്ക് വരുത്തിയ യാതൊരു വ്യാധിയും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. 27-ാം വാക്യത്തിൽ പിന്നെ അവർ ഏലീമിലെത്തി. അവിടെ 12 നീരുറവും 70 ഈന്തപ്പനയും ഉണ്ടായിരുന്നു. അവിടെ അവർ വെള്ളത്തിനരികെ പാളയമിറങ്ങി. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ മക്കളുടെ കനാൻ നാട്ടിലേക്കുള്ള പ്രയാണവേളയിൽ പ്രാരംഭ സമയങ്ങളിൽ സംഭവിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരു വിഷയമാണ് ഈ ഖണ്ഡികയ്ക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ പുറപ്പാട്, മിസ്രയീം എന്നുള്ള പുറപ്പാട്. ഇവര് യോസഫിന്റെ കാലത്ത് മിസ്രയീമിലെത്തി. ഗോശേൻ ദേശം ഇവർക്ക് അവകാശമായി കൊടുത്തു. ഈ ജനത്തെ ദൈവം വർദ്ധിപ്പിച്ചു. സങ്കീർത്തനക്കാരൻ പറഞ്ഞത് അന്നവരെണ്ണത്തിൽ ചുരുക്കമായിരുന്നെന്ന്, എന്നാൽ ദൈവം ഇവരെ വർദ്ധിപ്പിച്ചു. ഏതാണ്ട് പുറപ്പാടിന്റെ സമയമായപ്പോൾ കാലാള് തന്നെ 6 ലക്ഷം, പിന്നെ സ്ത്രീകളും കുട്ടികളും വലിയ സമൂഹം. ഇങ്ങനെ ദൈവം ഇവരെ മിസ്രയീമിൽ വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, പുറപ്പാട് 1-ാം അധ്യായമൊക്കെ പഠിക്കുമ്പോൾ യോസേഫിനെ അറിയാത്ത ഒരു രാജാവ് മിസ്രയീമിൽ എഴുന്നേറ്റു. അന്ന് മുതലാണ് പ്രശ്നം. ജനത്തോട് വളരെ കാഠിന്യമായിട്ട് ഇടപെട്ടു. അത് അങ്ങനെ ഇടപെടാൻ കാരണം, അവരെ ജനത്തെ നോക്കി, ഇസ്രായേൽ മക്കളെ നോക്കിയപ്പോൾ, അവിടെ വേറെ പുസ്തകം പഠിച്ചാൽ ഇങ്ങനെ കാണും, ഇസ്രായേൽ മക്കളെ നോക്കിയപ്പോൾ അഭിപ്രായം പറഞ്ഞത് പുരുഷന്മാരെല്ലാം നല്ല ആരോഗ്യമുള്ളവര്, സ്ത്രീകളെ പറ്റി പറയുന്നൊരു സാക്ഷ്യമുണ്ട്, അവരെല്ലാം നല്ല തിറമുള്ളവർ. അപ്പോൾ പുരുഷന്മാർ ആരോഗ്യം, ബലത്തിന്റെ കാര്യമല്ല, ആത്മീക പാഠം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വിശ്വാസത്തിലെ ആരോഗ്യം. സ്തോത്രം. എനിക്ക് കോഡ്ലെസ്.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് കുഴപ്പമുണ്ടോ? ഒത്തിരി അങ്ങ് പോകുകയല്ല. സാധാരണ ഉപദേശിമാര് എല്ലാവരെയും മുന്നോട്ട് കയറ്റിയിരുത്തുക, നിങ്ങൾ ഇന്ന് പുറകോട്ടിരിക്കും. സാധാരണ മുന്നോട്ട് കയറിയിരിക്കാനാ പറഞ്ഞത്. മോനിഞ്ഞു വാ, എഴുന്നേക്കടാ അവിടെ. നിങ്ങൾ ഇച്ചിരി അങ്ങോട്ട് പുറകോട്ട്. ആ സിസ്റ്റർ അവിടെ ഇരുന്നോണം, വാക്യം വായിക്കേണ്ടത് കൊണ്ട്. മക്കൾ ഇങ്ങോട്ട് തിരുവേണം തിരിഞ്ഞിരുന്നു ഇന്നത്തേക്ക്. ആ ഭിത്തി ചാരിയിരുന്നു, ക്ഷീണം വല്ലതും ഉണ്ടേ പോട്ടെ. അപ്പോൾ പുരുഷന്മാരെ പറ്റി പറയുന്നത് അവരെല്ലാം നല്ല ബാഹുല്യവും ശക്തിയുമുള്ളവർ. അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഒന്ന് വായിച്ച 1-ാം അധ്യായത്തിന്റെ 8 മുതൽ. ആ മൈക്ക് കൂടെ വായിക്കേ.
അനന്തരം യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി.
ആ
അവൻ തന്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മെക്കാൾ ബാഹുല്യവും ശക്തിയുള്ളതുമായവരായിരുന്നു.
ആ ഒന്നുകൂടെ വായിച്ചേ ആ വാക്യം. ഇടയ്ക്ക് നെറുക പൊരിയുന്നുണ്ടോ ചുമ വരുന്നത് പോലെ? ആ എനിക്ക് തോന്നി.
അനന്തരം യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി.
ആ ആ ആ
അവൻ തന്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മളെക്കാൾ
ഇസ്രായേൽ ജനം നമ്മളെക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ള.
ശക്തിയുമുള്ളവരാകുന്നു.
അപ്പൊ പുരുഷന്മാരെ പറ്റി പറയുന്ന നല്ല ആരോഗ്യമാണ്, ശക്തിയാ, നല്ല ആരോഗ്യമാണ്. ചത്തേ ചതഞ്ഞെന്നും പറഞ്ഞൊന്നും അല്ലിരിക്കുന്നത്, നല്ല ആരോഗ്യമാണ്. സാധാരണ നമ്മുടെ ഇടയിൽ ആരോഗ്യമുണ്ടെന്ന് തെളിയുന്നത് കമ്മിറ്റി കൂടുമ്പോഴാണ്. സ്തോത്രം. എന്നാൽ അങ്ങനല്ല ആരോഗ്യം തെളിയിക്കേണ്ടത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ വിശ്വാസത്തിൽ ആരോഗ്യമുണ്ടോ? തീത്തോസ് 2-ാം അധ്യായത്തിന്റെ 1-2 വായിച്ചേ. തീത്തോസ് 2:1-2. അറിവുള്ള വാക്യമെങ്കിലും ചേർത്തൊന്ന് വായിച്ചു. മോൻ തീത്തോസാന്നോ തപ്പുന്നേ?
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കും.
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്ക. വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവവും സുബോധം.
നിർമ്മതവും ഗൗരവവും സുബോധവും ഉള്ളവൻ വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ള.
അടുത്തത് വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യം. ഇതാണ് നമ്മുടെ ആരോഗ്യം. സഹോദരന്മാരെല്ലാം വിശ്വാസത്തിൽ ആരോഗ്യം വേണം. സ്തോത്രം, സ്തോത്രം. ഇത് വിശ്വാസത്തിൽ വലിയ ആരോഗ്യമില്ലെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ ഞങ്ങളുടെ ഉപദേശി പണ്ട് പറഞ്ഞ പോലെ എന്തിനും ഏതിനും തയ്യാറവിടെ. ഇത് വിശ്വാസത്തിൽ ആരോഗ്യം വേണം. ഒരു പ്രതിസന്ധി വന്നു, ഒരു രോഗമുണ്ടായി, വിശ്വാസത്തിൽ ആരോഗ്യം വരണം. ഇത് കാണുമ്പം പേടിച്ച് അയ്യോ എന്ന് നിലവിളിക്കുകയല്ല. വിശ്വാസത്തിൽ ആരോഗ്യത്തിന് യേശു സൗഖ്യമാക്കും, യേശു വിടുവിക്കും. ഈ രോഗം നിന്നെ മുടിച്ചു കളയാനല്ല, ഈ രോഗം മരണത്തിന് ഏൽപ്പിക്കാനല്ല, ദൈവപ്രവൃത്തി വെളിപ്പെടാനാ. അപ്പോൾ വിശ്വാസത്തിലെ ആരോഗ്യം, സഹിഷ്ണുത, സഹിഷ്ണുതയിൽ ആരോഗ്യം വേണം. കാള പറ്റെന്ന് കേൾക്കുമ്പോ കയറ് എടുക്കരുത്, സഹിഷ്ണുത വേണം, സഹിഷ്ണുതയോടിരിക്കണം. യോബിന്റെ സഹിഷ്ണുത നമ്മൾ കണ്ടും കേട്ടും കർത്താവ് വരുത്തിയ, നിങ്ങൾ എന്തേലും ഒന്ന് പറ, കർത്താവ് വരുത്തിയ അവസാനം കാണാൻ നോക്കിയിരിക്കുക. യോബിന്റെ സഹിഷ്ണുത നമുക്ക് ദൃഷ്ടാന്തമാണ്. എന്തെല്ലാം പ്രതിസന്ധികളിൽ കൂടാ പോയത്. ശരീരമെല്ലാം രോഗത്താൽ പിടിക്കപ്പെട്ടു, 10 മക്കൾ ചത്തുപോയി, ആ ഉണ്ടായിരുന്ന വീട് തകർന്ന് അത് മണ്ട വീണ കൊച്ചുങ്ങൾ ചത്തത്. ശരീരം രോഗത്താൽ പിടിക്കപ്പെട്ടു, അസഹ്യമായ വേദന, വല്ലാത്ത ചൊറിച്ചില്, ചാരത്തിൽ പോയിരുന്നു, ഓട്ടുകഷണം എടുത്ത് ചൊരണ്ടിയും ചൊറിഞ്ഞും ഇരിക്കുന്നു. സ്നേഹിതന്മാർ ദ്വേഷിച്ചു, അയൽക്കാർക്കെല്ലാം നിന്നതിനായി, വഴിയെ പോയവൻ പരിഹസിച്ചു, ആ തെറ്റി ഒഴിഞ്ഞു പോയ 3 പേര് അവരും പ്രശ്നമായി. എന്തെല്ലാം വൈതരണികളാ. എൻ്റെ ഭാഷയാ. ഒടുവിൽ അമ്മാമ്മയും കാലുവാരി. പുള്ളിക്കാരി പറഞ്ഞു ഇനി അങ്ങനെ അങ്ങ് ചാക്. അപ്പൊ പുള്ളി പറഞ്ഞൊരു വാക്ക് നിങ്ങൾക്കെല്ലാം മനപാഠമാ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. പുസ്തകത്തിൽ വായിക്കുന്നത് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, യഹോവയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിക്കത്തില്ല. ദാവീദ് പാടി, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എൻ്റെ ഉള്ള യഹോവയ്ക്കായിട്ട് കാത്തിരിക്കുന്നു. അവിടുത്തെ കാത്തിരിക്കുന്ന ആരും ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കുകയല്ല. അപ്പോൾ ദൈവമക്കൾ, സഹോദരന്മാർ, വിശ്വാസത്തിൽ ആരോഗ്യം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യം. സഹോദരിമാരെ പറ്റി സൂതികർമ്മിണികളാകുന്ന 2 സ്ത്രീകൾ പറയുന്ന സാക്ഷ്യമുണ്ട്, സിപ്രായും പൂവായും. അവർ പറയുകയാണ്, എബ്രായ സ്ത്രീകൾ മിസ്രയീം സ്ത്രീകളെ പോലല്ല, അവർ നല്ല തിറമുള്ള സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകൾ തിറമുള്ളതും പുരുഷന്മാർ ആരോഗ്യമുള്ളവർ, അവരിൽ കൂടി ഉത്ഭവിക്കുന്ന ജനം അതിലും കരുത്തന്മാരാണ്. ഇത് ഫറവോൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, സൂത്രത്തിൽ ഇവരെയെല്ലാം നമുക്ക് തകർക്കണം. അതിനെന്താ പോംവഴി? ഇഷ്ടികയുടെ എണ്ണം കൂട്ടി, വൈക്കോല് കൊടുക്കാതാക്കി, ഊഴിയ വിചാരന്മാരെയാക്കി, പ്രശ്നങ്ങൾ കലുഷിതമാക്കി, അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിച്ച്. അവിടെ ഒരു പദമുണ്ട്, ജീവനെ കയ്പാക്കി.
ഒടുവിൽ ഇവർ ദൈവത്തോട് നിലവിളിച്ചു. ദൈവം ഇവരെ ഉദ്ധരിക്കുവാൻ പദ്ധതി ഇട്ടു. ഉദ്ധാരകനായി ദൈവം മോശയെ തിരഞ്ഞെടുത്തു. നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, മോശയെ ദൈവം വിളിച്ചു. മുൾപ്പടർപ്പിന്റെ ആ സന്ദർഭത്തിൽ ആ ഭാഗം പഠിക്കും, പുറപ്പാട് 3 പഠിക്കുമ്പോൾ നമുക്കറിയാം. അങ്ങനെ മോശയെ ദൈവം തിരഞ്ഞെടുത്തു. മീഖാപ്രവചനം കൂടെ ചേർത്ത് പഠിച്ചാൽ അഹരോനെയും മിറിയാമിനെയും കൂട്ടിന് വിട്ടെന്ന. അങ്ങനെ മിസ്രയീമിയ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ ദൈവത്തിന് തിരുവുള്ളമുണ്ടായി. ഉദ്ധാരകനായിട്ട് ദൈവം മോശയെ തിരഞ്ഞെടുത്തു. മോശ ഫറവോനെ മുഖം കാണിച്ചു, കാര്യം വിട്ടുതരണം. ഫറവോൻ ഉപായങ്ങൾ ധാരാളം പ്രയോഗിച്ചു, അതൊന്നും വിജയപ്രദമായില്ല. ബാധകൾ ഓരോന്ന് ദൈവം അയപ്പിച്ചു. ഓരോ ബാധ വരുമ്പോൾ ഓരോ യോഗം വെക്കും. യോഗം കഴിയുമ്പോൾ ബാധ മാറും. പിന്നെ ഫറവോന്റെ ഹൃദയം കഠിനമാകും. ഒടുവിൽ ദൈവം സംഹാരബാധ അയക്കുവാൻ പദ്ധതി കിട്ടു. ആ സംഹാര ശക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പ്രമാണം വെച്ചിട്ട് കുഞ്ഞാടിനെ അറുത്ത് ചോരത്തിൽ ആചരിക്കണം. ആ ഭാഗമൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെ ഇസ്രായേൽ മക്കൾ വീടൊന്നിന് ഒരാട്ടുംകുട്ടി എന്ന സാധാരണ കണക്ക് പറയുന്നത് 6,03,351 ആട്ടുകൊറ്റനെ അറുത്തെന്ന കുടുംബത്തിന്റെ കണക്കനുസരിച്ചാണ്. അങ്ങനെ ചോരത്തിൽ ആചരിച്ചു. മിസ്രയീമിലെ റംസേസിൽ നിന്ന് ദൈവം തന്റെ ജനത്തെ പുറപ്പെടുവിച്ചു. അങ്ങനെ ഇവർ പുറപ്പെടുവിച്ച് യാത്ര ചെയ്ത് ചെങ്കടൽ വന്ന് നിൽക്കുന്നു. മുൻപിൽ ചെങ്കടൽ, ഇരുവശവും പർവ്വതം, പിറകെ വലിയ ശബ്ദം. ഇസ്രായേല് തലപൊക്കി നോക്കിയപ്പോൾ ഫറവോന്റെ സൈന്യം വരുന്നു. സെലക്ടഡായിട്ടുള്ള 600 ഇരുമ്പ് രഥങ്ങളും പിന്നെ അസംഖ്യ കുതിരകളും തേരും തേരാളികളുമായിട്ട് ഫറവോൻ പിന്നാലെ വരുന്നു. ഈ കാഴ്ച കണ്ട ഇസ്രായേല് ഭയപ്പെട്ട് അവർ ദൈവത്തോട് നിലവിളിക്കുക, പിറുപിറുത്തു. അപ്പോൾ തമ്പുരാൻ മോശയോട് പറഞ്ഞു, പേടിക്കണ്ട, നിന്റെ കയ്യിലിരിക്കുന്ന വടിയെടുത്ത് മുൻപോട്ട് നീട്ടുക, ജനത്തോട് മിണ്ടാതിരിക്കാൻ പറ, ഞാൻ ആമന് അത്ഭുതം പ്രവർത്തിക്കാൻ പോവുക. സ്തോത്രം. നിങ്ങൾ മിണ്ടാതിരിക്കേ, ഞാൻ അത്ഭുതം ചെയ്യും. മോശയോട് ദൈവം പറഞ്ഞു, വടിയെടുത്ത് ചെങ്കടലിൽ നീട്ട്. മോശ വടിയെടുത്ത് ചെങ്കടലിൽ നീട്ടി. ഞാൻ മിക്കപ്പോഴും പറയാറുണ്ട്, സാധാരണ ഈ വിശ്വാസവും പ്രത്യാശയും കാഴ്ചപ്പാടുമില്ലാത്ത ആള് വേണേ അഭിപ്രായം പറയും. ഈ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ ഈ വല്യപ്പൻ ഉണക്കക്കമ്പും പിടിച്ചു നിന്ന ഈ ചെങ്കടൽ വല്ലോ മാറുമോ? ന്യായമായ ചിന്തയുണ്ടാകും. ഫറവോൻ പുറകെ വരുന്നു, ചെങ്കടൽ വായും പിളർന്നു നിൽക്കുന്നു വിഴുങ്ങാൻ, രണ്ടു വശവും പർവ്വതം, വേറൊരു മാർഗവുമില്ല. എങ്ങനെയും രക്ഷപ്പെടാനുള്ള പഴുത് നോക്കാതെ ഇങ്ങേര് കണ്ണു അടച്ച് വടിയും പിടിച്ച് കമ്പും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. മാനുഷിക കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ഇതേ ദർശിക്കൂ. എന്നാൽ ആത്മക്കണ്ണ് തെളിഞ്ഞവർക്കൊരു കാര്യം കാണാം. യെശയ്യാ പ്രവാചകൻ ആത്മാവിൽ ദർശിച്ച ആ ഭാഗം ഇങ്ങനെ പറയുന്നുണ്ട്. അവൻ മോശ ഒരു ഉണക്കക്കമ്പെടുത്ത് അങ്ങനെ ചിന്തിച്ചു. ചെങ്കടൽ നീട്ടിയപ്പോൾ യെശയ്യാ പ്രവാചകൻ പറയുക, മോശയുടെ ആമനും വലങ്കയുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം വെളിപ്പെട്ടു.
ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഉള്ളായിരിക്കും കൈപൊക്കി പ്രാർത്ഥിക്കാൻ. പക്ഷേ നീ വിശ്വസ്തതയോടെ കൈപൊക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിന്റെ കൈയുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജമുണ്ട്. Praise the Lord. ദേശത്ത് ചിലപ്പോ രണ്ടുപേരെ ഉള്ളായിരിക്കും പ്രാർത്ഥിക്കാൻ മതി. ആ രണ്ടുപേർ വിശ്വസ്തതയോടെ പ്രാർത്ഥനയിൽ പോരാടിയാൽ അവരുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം വരും. മോശയുടെ വലങ്കൈയുടെ മീതെ യഹോവയുടെ മഹത്വമുള്ള ഭുജം വന്നു. ദൈവം രാത്രി കാറ്റടിപ്പിച്ചു. ആ കാറ്റടിപ്പിച്ച് ചെങ്കടലിനെ ഉണക്കി തുവർനിലമാക്കി. ദൈവം ഇവരെയെല്ലാം മറുകര കയറ്റി. അതെ, അങ്ങനെ മറുകര കയറിയ ദൈവമക്കൾ പിറകോട്ട് നോക്കിയപ്പോൾ പിന്നാലെ പാഞ്ഞു വന്ന ഒരെണ്ണത്തിനെ കാണാനില്ല. ഈ കാഴ്ച കണ്ട് അവര് അടങ്ങി നിന്നില്ല. അവര് പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്കറിയാം, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ ശത്രു സൈന്യത്തെ ദൈവം ചെങ്കടലിൽ മുക്കിക്കൊന്നു. ജനം മറുകര കയറി. പുറപ്പാട് 15-ാം അധ്യായത്തിന്റെ 1 മുതൽ സഹോദരന്മാർ മോശയുടെ നേതൃത്വത്തിൽ പാട്ട് പാടാൻ തുടങ്ങി. 19-ാമത്തെ വാക്യം വരുമ്പോൾ സഹോദരിമാരുടെ നേതൃത്വത്തിൽ പാട്ട് തുടങ്ങി. 19 വാക്യ 20, 20, 21 വാക്യത്തിൽ ആ ഭാഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹരോന്റെ സഹോദരി വായിച്ചേ. അല്ലല്ല, 19-ാം പുറപ്പാട് പുസ്തകം ആ 15-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം വായിച്ചേ.
എന്നാൽ ഫറവോയെ അവരുടെ രഥവും കുതിരപ്പടയുമായി കടലിന്റെ മേൽ ഇറങ്ങിച്ചെന്നപ്പോൾ യഹോവ കടലിന്റെ മേൽ അവരുടെ മേൽ കാറ്റ് ഇസ്രായേൽ മക്കളോ കടലിന്റെ മേൽ ശത്രുസൈന്യത്തോട് കടന്നുപോയി.
ആ ആ ആ ആ
അഹരോന്റെ സഹോദരി മിര്യാം
അത് 20-ാം വാക്യമാണോ? ആ വായിച്ചേ. അഹരോന്റെ സഹോദരി മിറിയാം എന്ന പ്രവാചകി കയ്യിൽ തപ്പെടുത്തു.
സ്ത്രീകളെല്ലാവരും തപ്പും കൊട്ടുകളോടുകൂടെ അവർക്ക് പിന്നാലെ ചെന്നു.
ആ ആ
മിര്യാം അവരോട് പിൻകാണിക്കുന്നത് യഹോവയ്ക്ക് പാട്ടുപാടി.
ആ ആ
അവൻ മഹോന്നതൻ, സൂര്യനെയും ചന്ദ്രനെയും അവൻ കടലിൽ തള്ളിയിട്ടു.
ചെങ്കടൽ കടന്ന മിറിയാം തൻ കയ്യിൽ തപ്പെടുത്താർത്തതുപോ ചെങ്കടൽ കടന്ന മിറിയാം തൻ കയ്യിൽ തപ്പെടു ചങ്ങല പൊട്ടിച്ചെറി ഞാതാൽ പാപത്തിൻ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞതാ ഞാൻ നിന്നെ ഓ സത്യത്തിലും സ്തുതിക്കും, ഞാൻ നിന്നെ ആരാധിക്കും, ആത്മാവിലോ സത്യത്തിലും ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ഓ ആരാധനയ്ക്കു യോഗ്യനെ.
അപ്പൊ ശ്രദ്ധിക്കുക, പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിന്റെ 1 മുതൽ 19 വരെ സഹോദരന്മാര് പാട്ടുപാടി, 20, 21 വാക്യത്തിൽ സഹോദരിമാർ പാട്ടുപാടി ചേർന്ന് ഒന്നിച്ച് പാടി ഇവർ ദൈവത്തെ ആരാധിച്ചു. എത്ര നേരം പാടിയെന്നോ എത്ര പാട്ട് പാടിയെന്നോ അവിടെ എഴുതിയിട്ടില്ല. എൻ്റെ ചിന്ത ഏറെ പാട്ട് പാടി കാണും, നിരവധി സമയം പാടി കാണും. കാരണം ചെറിയ കാര്യമല്ല ദൈവം ചെയ്തിരിക്കുന്നത്, യഹോവ വൻകാര്യം ചെയ്തിരിക്കുക. ദൈവപൈതൽ പാടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ചിലര് പാടുകയാണ്, ഞാൻ പാടുകയല്ലെന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട് സഭ. ഇന്നാരാ പാടിയ? ജോയിക്കുട്ടി. ആ ജോയിക്കുട്ടി പാടുന്നതിന് ഞാൻ പാടുകയല്ല. ചിലര് പ്രാർത്ഥിച്ചാൽ ചിലർ ചേർന്ന് പ്രാർത്ഥിക്കുകയല്ല. അതിന് ചിലര് തമ്പേർ അടിച്ചാ പറയാ, ആരാ തമ്പേർ അടിക്കുന്നത്? അത് ബാബുക്കുട്ടിയാ. ആ ബാബുക്കുട്ടി തമ്പേർ അടിച്ചാ ഞാൻ, ഇത് ബാബുക്കുട്ടിക്ക് വേണ്ടി അല്ല തമ്പേർ അടിക്കുന്നേ, ജോയിക്കുട്ടിക്ക് വേണ്ടി അല്ല പാടുന്നേ, യഹോവയ്ക്കാ പാട്ട് പാടുന്നേ. 13-ാം സങ്കീർത്തനം 6-ാം വാക്യം പാടാൻ കാരണം എന്നാ വായിച്ചേ? 13-ാം സങ്കീർത്തനം 6-ാം വാക്യം അറിവുള്ള വാക്യമാ പറഞ്ഞു.
യഹോവ എനിക്ക്
യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ട് പാടും. ഒരു ദൈവപൈതൽ പാടുന്നത് പാസ്റ്ററെ പ്രസാദിക്കാനോ സെക്രട്ടറിയെ പ്രസാദിപ്പിക്കാനോ കമ്മിറ്റിയെ പ്രസാദിപ്പിക്കാനോ സെൻട്രൽ പാസ്റ്ററെ പ്രസാദിപ്പിക്കാനോ വന്നവരെ പ്രസാദിപ്പിക്കാനല്ല. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ട് പാടും. ദൈവം ആയുസ് നൽകി, ആരോഗ്യം നൽകി, ഇന്ന് രാത്രിയും ആയുസോടെ ആരോഗ്യത്തോടെ ഈ യോഗത്തിൽ ഇരിപ്പാൻ ദൈവം തന്ന കൃപയോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കണം. Praise the Lord. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ട് പാടും. അപ്പൊ നിരവധി അനവധി പാട്ട് പാടി ഇവരാത്മാവിൽ ബലപ്പെട്ടു. എത്ര പാട്ട് പാടിയെന്നോ എത്ര നേരം പാടിയെന്നോ അവിടെ ഒന്നും എഴുതിയിട്ടൊന്നും എഴുതിയിട്ടില്ല. നിരവധി പാട്ട് പാടി ഏറെ നേരം പാടി. കാരണം ചെറിയ കാര്യമാണോ ദൈവം ചെയ്തേ? ആന്നോ? അല്ല, വൻകാര്യമാ ചെയ്തത്. Praise the Lord. ദൈവം നിന്റെ പ്രാണന് വേണ്ടി ചെയ്തതാ. കോവിഡിന്റെ സമയത്ത് നമ്മുടെ കൂടെ ഉള്ള പലരും കടന്നുപോയി. അവർ മഹാപാപിയായിട്ട് പോയതല്ല, ദൈവം അവരെ ചേർത്തു. നമ്മളെക്കാൾ ആരോഗ്യമുള്ളവര് പോയി. നമ്മൾ കൂടി വന്ന എത്ര കിലോ ഉണ്ട്? 70 ഉണ്ടോ? 68. എത്ര കിലോ ഉണ്ട്? ഉദ്ദേശം അടുത്ത കാലത്ത് തൂക്കിയില്ലെങ്കിൽ ഏറെക്കുറെ ഒരു 75 ഉണ്ടോ?
നമ്മളെക്കാൾ കിലോഗ്രാം കൂടുതലുള്ളവർ കടന്നുപോയി. നമ്മളെക്കാൾ വലിയ കുടുംബത്തിൽ ജനിച്ചവര് കടന്നുപോയി. പാശ്ചാത്യ നാട്ടിൽ പാർത്ത അനേകര് കടന്നുപോയി. ഈ പോയവരെല്ലാം മഹാപാപിയാണെന്നല്ലേ പറഞ്ഞത്. അവരെല്ലാം നമുക്ക് മുമ്പേ പോയി. പക്ഷേ ഇന്ന് രാത്രിയിലും ആയുസ് എന്ന് ഇവിടെ ഇരുത്തിയിരിക്കുക. നമുക്ക് ഹാർട്ടില്ലാഞ്ഞിട്ടാണോ അറ്റാക്ക് വരാഞ്ഞേ? അല്ല, ഇരിപ്പ് കണ്ടാ എനിക്ക് ഹാർട്ടും ചങ്കുമൊന്നുമില്ല, ഞാനിങ്ങനെ വലിയ ഇരിക്കുന്നെന്ന്. നമുക്കും ഉണ്ടൊരു ഹാർട്ട്, ബ്രെയിനും ഉണ്ട് നമുക്ക്. ദൈവം തന്ന അവയവങ്ങളല്ല, ആന്തരിക അവയവങ്ങളും ബാഹ്യ അവയവങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ കേട് കൂടാതെ, വലിയ പാട് കൂടാതെ, വലിയ ദോഷം കൂടാതെ ഇതിനകത്തിരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ്. ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുക. താഴ്ചയിൽ നമ്മെ ഓർത്താദരിച്ചല്ലോ, വീഴ്ച എണ്ണിയേക ഓമനിച്ചല്ലോ, വൈരിയിൻ കയ്യിൽ നിന്നും വീണ്ടെടുത്തല്ലോ, ധൈര്യമായി നമുക്കു താൻ നല്ലവനല്ലോ ദയായെന്നു. കൈയടിച്ചേ, താൻ ഉന്നതനെ ചേർന്ന് കൈയടിച്ചാട്ടെ. എന്നും പ്രമോദമുണ്ടല്ലോ, താൻ ഉന്നതനൽ. ഓ ദൈവത്തിനു സ്തോത്രം ചെയ്തിടുവി, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ള. ഓ ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്തിടുന്ന പാടിടാമല്ലോ, താൻ നല്ലവനല്ലോ ദയ. ഗ്ലോറി. താൻ വല്ലഭനല്ലോ സ്തുതി എന്നു, താൻ ഉന്നതനല്ലോ കൃപ, താൻ സന്നിധിയിലെന്നും പ്രമുണ്ടല്ലോ, താൻ ഉന്നതനൽ നീതിയിലെന്നും.